സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മലബാർ മേഖലയിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുന്നു. കാസർകോട് ദേശീയപാതയിൽ ചെളിയും വെള്ളക്കെട്ടും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മഞ്ചേശ്വരം ഉപ്പളയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. കാസർകോടും കണ്ണൂരും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഇപ്പോഴും ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴ തുടരുകയാണോ? വിവരങ്ങൾ എങ്ങനെയാണ്?
അതിന് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി കാസർഗോഡ് ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇടമുറിയാതെ മഴ പെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദേശീയപാതയിൽ വലിയ രീതിയിൽ ചെളിയും അതുപോലെ തന്നെ മഴ വെള്ളവും നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പ്. എന്തായാലും ജില്ലയിൽ മറ്റനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഞ്ചേശ്വരം ഭാഗങ്ങളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇവർ അടുത്ത ബന്ധുക്കളുടെ വീടുകളിലേക്ക് താമസം മാറിയിട്ടുണ്ട്. മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുകയാണ്. കൺട്രോൾ റൂമുകൾ സജ്ജമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ജില്ലാ ജില്ലാ അടിസ്ഥാനത്തിലും താലൂക്ക് അടിസ്ഥാനത്തിലും വില്ലേജ് അടിസ്ഥാനത്തിലും തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും കാസർഗോഡിന് പുറമെ ഉത്തര കന്നഡ മേഖലകളിലും ഇത്തരത്തിൽ ദക്ഷിണ കന്നഡ മേഖലകളിലും ഇത്തരത്തിൽ അതിശക്തമായ മഴ നിലനിൽക്കുന്നുണ്ട്. ഈ ഈ പ്രദേശങ്ങളിൽ റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. വരുന്ന മൂന്ന് മണിക്കൂറുകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും അതിവേഗതയിലുള്ള കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ നൽകിയിരി ഇപ്പോൾ പുറത്തിറക്കി പുറത്തിറക്കിയിരിക്കുന്ന മുന്നറിയിപ്പിലുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് ഈ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾക്ക് സഞ്ച വിനോദസഞ്ചാരികൾക്ക് കാസർഗോഡ് ജില്ലയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന കർശന നിർദ്ദേശവും ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഇറക്കിയിട്ടുണ്ട്. ആതിര.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.